അമ്മ, ഞാൻ ഈ വീടിനകത്തല്ലേ ഇരിക്കുന്നത്.
ആ.
പതുക്കെ വിളിച്ചാ പോരെ, ഈ ഹൈ റേഞ്ചിൽ കിടന്ന് വാവെക്കുന്ന എന്തിനാ?
എന്നിട്ട് വേണം തുടക്കത്തിൽ തന്നെ ഞാൻ റേഞ്ച് താത്ത് കളിച്ചെന്ന് പറയാന്. ആ.
എന്റെ പൊന്നമ്മ, ഞാൻ ആ മുറിക്കകത്ത് സമാധാനപ്പെട്ടിരിക്കുമായിരുന്നു. ഈ തീക്കൊണ്ടത്തിനിടയിലോട്ട് എന്നെ കൂടെ വലിച്ചിട്ടുണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു?
എടാ, ഒരു സന്തോഷ വർത്തമാനം പറയാനാ അമ്മച്ചി നിന്നെ വിളിച്ചത്.
എനിക്കറിയാം, ഇന്ന് കപ്പൻ തലക്കറിയായിരിക്കും.
ഓ എന്റെ ദൈവമേ, എപ്പ കണ്ട നേരെ വിചാരിക്കണ തീറ്റി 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 എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ. എടാ അതല്ല, നിന്റെ കല്യാണം അമ്മച്ചി അങ്ങ് ഉറപ്പിച്ചു.
പിന്നെന്തുവാ ഉറപ്പിക്കാനായിട്ട്? എന്റെ കല്യാണം എന്തോ ഇളകി കിടക്കുമായിരുന്നു.
യോ, കല്യാണം അല്ല ഉറപ്പിക്കേണ്ടത്, നിന്റെ തലയിലെ സ്ക്രൂ.
കാര്യം പറ അമ്മ, എന്തുവാന്ന്?
എടാ, അടുത്ത മാസം അവസാനത്തേക്ക് നിന്റെ കല്യാണം നടക്കും.
അമ്മേ, എന്റെ മുറപ്പെണ്ണ് സൗദാമിനി തന്നല്ലേ അമ്മേ?
ആ മുറപ്പെണ്ണ് സൗദാമിനിയൊക്കെ തന്നെ, പക്ഷെ നീ കെട്ടുന്നത് വേറൊരു പെണ്ണിനെയാ.
അയ്യോ, അതെന്തൊരു പരിപാടി അമ്മേ, എന്നോട് ഈ ചതി ചെയ്തരുത്.
എന്താടാ എന്താ
കുഞ്ഞുനാള് മുതലേ ഉള്ളിൽ കുത്തി നിറച്ച് വെച്ചേക്കുവാ.
കുത്തി നിറയ്ക്കാൻ നീ എന്താ തലയണയാന്നോ?
അതല്ല, ഈ സൗദാമിനി എനിക്കുള്ളതാന്ന് നിങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിൽ കയറ്റി വെച്ചേക്കുവല്ലേ?
മക്കളെ വിഷമിക്കാതെ, അതിപ്പോ നമ്മൾ സമ്മതിക്കുന്നോണ്ടല്ലല്ലോ, അമ്മാവനും കൂടെ സമ്മതിക്കണ്ടായോ?
പിന്നെ അമ്മ അമ്മാവനോട് മര്യാദയ്ക്ക് സംസാരിച്ചായിരുന്നേ അമ്മാവൻ അവളെ എനിക്ക് കെട്ടിച്ച് തന്നേനെ.
എടാ ഞാൻ വീട്ടിൽ പോയി ചോദിച്ചെന്ന്, അയാൾ ഒറ്റക്കാലം നിന്നോണ്ട് പറയുവാ നിനക്ക് കെട്ടിച്ചേരത്തില്ലെന്ന്.
അമ്മാവൻ നിക്കറിട്ടോണ്ടിരുന്നപ്പോഴാണ് അമ്മ പോയി സംസാരിച്ചേ.
അയ്യോ അതല്ലെന്ന്, അയാൾക്ക് അതുപോലെ വാശിയാ നിനക്ക് കെട്ടിച്ചേരത്തില്ലെന്ന്.
പിന്നെ
അല്ല അല്ല വാശി പിടിക്കാനും കാര്യമുണ്ട്, ആ പെണ്ണിന് വിവരം വിദ്യാഭ്യാസമുണ്ട്.
എന്തിന്?
എടാ നീ നീ കോളേജിൽ പോയിട്ടുണ്ടോ? ആ പെണ്ണ് പോയിട്ടുണ്ട്.
ഞാനും കോളേജിൽ പോയിട്ടുണ്ട്
ആ നീ പോയിട്ടുണ്ടോ അവളെ കൊണ്ടാക്കാനും തിരിച്ച് വിളിച്ചോണ്ട് വരാന്? അല്ല നീ പോയിട്ടുണ്ടാ?
അമ്മേ. കോളേജ് അടച്ചു കഴിഞ്ഞപ്പോ ഞാൻ പെയിന്റ് പണിക്ക് പോയില്ലായിരുന്നു, പിന്നെന്തുവാ
ആ ഇതാ ഞാൻ പറഞ്ഞ നിനക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലെന്ന്. ഞാൻ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, നീ അവളെ തന്നെ കെട്ടും.
അമ്മേ?